നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലിയോ Messi ക്ക് ശേഷം FC Barcelona യുടെ അക്കാഡമിയായ ലാമാസിയ പുറത്തുവിട്ട ഏറ്റവും പ്രതിഭാധനനായ താരം അത് Lamine Yamal അല്ലേ? ആരാധകർക്ക് അധികം വൈകാതെ അതിന്റെ ഉത്തരം ലഭിക്കും. ഇപ്പോൾ പയ്യൻ കാണിക്കുന്ന ആ പ്രകടനമുണ്ടല്ലോ, അതിങ്ങനെ തുടർന്നാൽ ഒരു പക്ഷേ സാക്ഷാൽ Messi യെപ്പോലും മറികടക്കുമെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. ഈ സീസണിൽ Laliga യിൽ കുഞ്ഞു പ്രായത്തിൽ അവനുണ്ടാക്കിയ ഇമ്പാക്റ്റ് ഒന്ന് നോക്കുക. ഇന്നലെയും അവന്റെ വക ഗോൾ കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു, അസിസ്റ്റ് ഉണ്ടായിരുന്നു. ബാഴ്സ പക്ഷേ ജയിച്ചില്ല. അവനില്ലാത്ത കളികളിൽ, അവൻ സ്റ്റാർട്ട് ചെയ്യാത്ത കളികളിൽ ഈ സീസണിൽ Barcelona വിജയിക്കാത്തതും നമ്മൾ കണ്ടു. 17-18 വയസ്സിലൊക്കെ ഇങ്ങനെ ഒരു ടീമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട താരമായി മാറുക എന്നുള്ളത് അത്ര ചില്ലറ കാര്യമല്ല. Messi യെക്കാളും അവൻ വിസ്മയിപ്പിക്കുന്നുവോ എന്ന് പലരും അത്ഭുതം കൂറുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ഈ സീസണിൽ അവന്റെ Laliga യിലെ കണക്കുകൾ നോക്കുക. അവന്റെ അസിസ്റ്റുകൾ 9 അസിസ്റ്റുകളാണ്. Laliga യിലെ മോസ്റ്റ് അസിസ്റ്റ് അത് Yamal ഇന്റെ പേരിലാണ്. Laliga യിലെ മോസ്റ്റ് സക്സസ്ഫുൾ ഡ്രിബ്ലിംഗ് Yamal ഇന്റെ പേരിലാണ്, 46. Laliga യിലെ മോസ്റ്റ് ഗ്രൗണ്ട് ഡ്യുവൽസ് വൺ Yamal ഇന്റെ പേരിലാണ്, 99. Second most big chances created, Laliga യിൽ ഈ സീസണിൽ ഏറ്റവും അധികം ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തതിൽ രണ്ടാമതാണ് Yamal ഉള്ളത്, 14. Third most touches in the penalty area, penalty ഏരിയയിൽ ടച്ചസിൽ മൂന്നാം സ്ഥാനത്ത് അദ്ദേഹം, 104 ടച്ചുകൾ. സോ Barcelona യുടെ വണ്ടർ കിഡ് അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മൾ നേരത്തെ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം വരും വർഷങ്ങളിൽ ലഭിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.